ചേച്ചി, ചേച്ചി എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പണിയെടുത്തോണ്ടിരുന്നോ? ഇന്ന് എനിക്ക് വേറൊരു പ്രശ്നമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കുവാണ്. എന്താ കാര്യോ? അതില്ലേ ചേച്ചി, എൻ്റെ മുടി ചേച്ചിക്ക് അറിയാലോ, ഭയങ്കര ഡ്രൈ ആണ്, ഫ്രിസ്സി ആണെന്ന് പറയണ്ടല്ലോ, എല്ലാം അറിയാലോ. അപ്പോൾ എൻ്റെ മുടി ഉണ്ടല്ലോ, ഇങ്ങനെ ജട കളയുന്ന സമയത്ത് ഒത്തിരി പൊട്ടിപ്പോകുന്നു. ഇപ്പം നിലന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഫുൾ എൻ്റെ മുടിയാണ്. ആരെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിലും എൻ്റെ മുടീൻ്റെ കഷ്ണം ഉണ്ടാവും. എനിക്ക് വീട്ടിൽ നിന്ന് അമ്മേൻ്റെ അടുത്ത് വഴക്കോട് വഴക്കാ, ഞാൻ മുടി ശ്രദ്ധിക്കായിട്ടാണെന്നും പറഞ്ഞിട്ട്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ? അതിൻ്റെ തിരക്കറിയാലോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാൻ മുടിയെല്ലാം ഇത് ഇങ്ങനെ കളഞ്ഞിട്ടാണ് ഓടാറുള്ളത്. എനിക്ക് അത്രേ സമയമുള്ളൂ. എന്തെങ്കിലും ഒരു ടിപ്പുണ്ടോ പറഞ്ഞു തരുവാ?
ഓ, ഇത്രയേ ഉള്ളോ? ഇതിനാണോ ബഹളം വെച്ചേ? ഇരിക്കെ, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പോയി എടുത്തിട്ട് വരാം. എന്നാ ഇതെടുത്തോ നീ, ഞാൻ വേറെ വാങ്ങിച്ചോളാം. അപ്പം ഇത് നീ വാങ്ങിച്ചിട്ടേ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിപ്പോൾ ചെറിയ ബോട്ടിൽ ഞാൻ വാങ്ങിച്ചത് ഉണ്ടായതാ, വലുത് കഴിഞ്ഞു. ഞാൻ വേറെയും ഈ സിറംസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ലോറിയലിൻ്റെ ഹെയർ സിറമാണ്.
ലോറിയലിൻ്റെ അത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ?
ലോറിയലിൻ്റെ മാത്രമല്ല കേട്ടോ, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വേറൊരു സിറം ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. അതും കൂടെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ ഏതാണെന്നുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് നീ ട്രൈ ചെയ്ത് നോക്ക്. ഹെയർ സിറം യൂസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മുടി നമുക്ക് ഈസിലി മാനേജബിൾ ആയിട്ട് മാറുന്നുണ്ട്. എൻ്റേതും നിൻ്റെതുപോലെ തന്നെയാണല്ലോ, ചുരുണ്ട മുടിയാണ്, ഫ്രിസ്സിയാണ്, ഭയങ്കരമായിട്ട് മുടിയിൽ ജട പിടിക്കുന്നതാണ്. പിന്നെ ജട കളയുമ്പോഴുള്ള സംഭവം ഞാൻ പറഞ്ഞിരുന്നല്ലോ, താഴെ നിന്ന് മേലേക്ക് ജട കളഞ്ഞ് തുടങ്ങുക. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തിട്ട് വേണം താഴേക്കുള്ള ജട കളയാനായിട്ട്. അങ്ങനെ കളയുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ മുകളിൽ ഒരുപാട് പ്രഷർ കിട്ടില്ല കേട്ടോ. അപ്പോൾ താഴത്തെ ഭാഗം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് സിറം യൂസ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടെ മുടിക്കൊരു എലാസ്റ്റിസിറ്റി കിട്ടുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഭയങ്കര ഡ്രൈ ആയി പോകുമ്പോഴല്ലേ ഈ പൊട്ടിപ്പോക്കെ ചെയ്യുന്നത്, ആ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ സിറം നീ യൂസ് ചെയ്ത് നോക്ക്. നിനക്ക് സ്യൂട്ട് ആവുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞതൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തെങ്കിലും ഒരു സിറം നീ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി, ഒരുപാടൊന്നും യൂസ് ചെയ്യണ്ട. നല്ല മാറ്റം ഉണ്ടാവും. എന്നിട്ട് പറ കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ ചേച്ചി, എന്നിട്ട് പറയാം. Thank you. അപ്പോൾ അവളുടെ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ടൈമുള്ള സമയത്ത് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്കറിയാവുന്ന എൻ്റെ ഹെയറിൽ ഞാൻ പരീക്ഷിച്ചിട്ടുള്ള സംഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.